എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു സ്വാഗതം പറഞ്ഞ മനുഷ്യനാരാ? അള്ളാഹു സ്വർഗത്തിലാണെന്ന് പറഞ്ഞ പെണ്ണാരാ? അവർക്കുള്ള ഗുണമെന്താ? വബശിരിൽ മുഖ്ബിതീൻ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ അവരെ കുറിച്ച് പറയുകയാ. അതുകൊണ്ട് ഈ സദസ്സിലിരിക്കുന്നവരോട് പറയട്ടെ, അള്ളാഹു ഖുർആനിലൂടെ സ്വർഗത്തിലാണെന്ന്, സ്വർഗത്തിന്റെ അവകാശിയാണെന്ന്, കാലാകാലം അവര് സ്വർഗത്തിലാണെന്ന് അള്ളാഹു സന്തോഷ വാർത്ത പറഞ്ഞ അടിമയ്ക്ക് നാല് സ്വഭാവമുണ്ടെന്ന് അള്ളാന്റെ വിശുദ്ധ ഖുർആൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിലൂടെ അള്ളാഹു പറയുകയാ, ചില ആൾക്കാരെ കുറിച്ച് പറഞ്ഞിട്ട് അള്ളാഹു പറയുന്നു, അവര് സ്വർഗത്തിന്റെ അവകാശികളാ, അവര് കാലാകാലം അള്ളാഹുവിന്റെ സ്വർഗത്തിലാണ്. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിനകത്ത് അള്ളാഹു സ്വാഗതം പറഞ്ഞ, അള്ളാഹു വാഴ്ത്തി പറഞ്ഞ, അള്ളാഹു സന്തോഷ വാർത്ത പറഞ്ഞ, സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് പറഞ്ഞ അടിമയാരാ? എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്കുള്ള നാല് ഗുണങ്ങൾ ഞാൻ പറയാം. അവർക്ക് നാല് സ്വഭാവമുണ്ട്. നമ്മളിൽ ആരാന്നറിയില്ലല്ലോ, ഈ ഇരിക്കണ ആരാണ് ആ വിഭാഗത്തിൽ പെടുന്നറിയില്ല. അപ്പൊ അവർക്ക് തിരിച്ചറിയാൻ നാല് നല്ല സ്വഭാവം അവർക്കുണ്ട്. ഈ പറയുന്ന നാല് സ്വഭാവം നമ്മളിൽ ആർക്കുണ്ടോ നമ്മളെയാണ് അള്ളാഹു സ്വർഗത്തിന്റെ അവകാശി എന്ന് ഖുർആനിൽ പറഞ്ഞത്. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ പെടുത്തുമാറാകട്ടെ. അള്ളാഹു ആ കൂട്ടത്തിൽ നമ്മളെ പെടുത്തുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ വിശദീകരിക്കുന്നില്ല. ഹജ്ജിന്റെ കൂലി കിട്ടുന്ന ഒരു നന്മ എന്തെന്നറിയോ? നമ്മൾ 5 വഖത്ത് നിസ്കരിക്കുമല്ലോ. നിസ്കാരം കഴിഞ്ഞതിന് ശേഷം നമ്മൾ പറയുന്ന ഒരു ദിക്റുണ്ട്. ഏതാ ദിക്ർ? സുബ്ഹാനല്ലാഹ്. ഏതാ ദിക്ർ? എത്ര വട്ടം? ഉറക്കെ പറ. രണ്ടാമത്തെ ദിക്ർ ഏതാ? എത്ര വട്ടം? മൂന്നാമത്തെ ദിക്ർ ഏതാ? എത്ര വട്ടം? 34 പ്രാവശ്യം അല്ലേ? സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. ഏതെങ്കിലും ഒരു മനുഷ്യൻ നമസ്കാരം കഴിഞ്ഞിട്ട് സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ ഈ ദിക്ർ 33 പ്രാവശ്യം വെച്ച് പറഞ്ഞാൽ അവന് ഹജ്ജിന്റെ കൂലിയുണ്ട്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. എന്തിന്റെ കൂലി? ഉറക്കെ പറ, എന്തിന്റെ കൂലി? നമ്മൾ എന്ത് ചെയ്യും? നിസ്സാരമായി കാണും. നമുക്കത് നിസ്സാരം. ഓടുക, നമുക്ക് ഓട്ട മത്സരവാ. അസ്സലാമു അലൈക്കും വഅലൈക്കും അസ്സലാം, ഒരൊറ്റ ഓട്ടവാ. ആര് പറയുന്നു? ഇത് നമ്മൾ നിസ്സാരമായി കാണുന്നു. എന്നാൽ ഇതിന്റെ പ്രതിഫലം എന്താ? ഹജ്ജിന്റെ കൂലി കിട്ടും. ഒരു ദിവസം എത്ര ഹജ്ജിയ?
എത്ര ഹജ്ജിയാ? 5. 5 വഖത്ത് നിസ്കാരത്തിന് ശേഷം ഈ ദിക്ർ പറഞ്ഞാൽ 5 ഹജ്ജ് ചെയ്ത കൂലി ഒരു ദിവസം നേടിയെടുക്കാൻ കഴിയും. അള്ളാഹു നാളെ മുതൽ സൂക്ഷിക്കാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, നാല് ഗുണങ്ങളാണ് അവർക്കുള്ളത് സ്വർഗത്തിന്റെ അവകാശി എന്ന് അള്ളാഹു വ്യക്തമാക്കി പറഞ്ഞ അവർക്ക് അള്ളാഹുവേ നാല് നല്ല ഗുണങ്ങളാണ് അവരുടെ ജീവിതത്തിലുള്ളത്. അതിലെ ഒന്നാമത്തെ ഗുണമെന്തെന്നറിയോ? ഈ പറയുന്ന സ്വഭാവം ആർക്കാ ഉള്ളത്? ഈ സദസ്സിലിരിക്കുന്ന ആർക്കാണ് ഈ പറയുന്ന സ്വഭാവമുള്ളത്? അവര് രക്ഷപ്പെട്ടടോ, അവരല്ലാഹുവിന്റെ സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ അതിലെ ഒന്നാമത്തെ അടയാളം എന്തെന്നറിയോ? ആ അടിമയ്ക്കുള്ള ഒന്നാമത്തെ സ്വഭാവം എന്തെന്നറിയുമോ? അല്ലദീന ഇദാ ദുകിറല്ലാഹ്, അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ അവിടെന്ന് പറയുകയാണ്, ആ അടിമകൾക്കുള്ള ഒന്നാമത്തെ ഗുണമെന്തെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവർക്ക് അല്ലാഹുവിനെ വല്ലാത്ത പേടിയാ, അവർക്ക് അല്ലാഹുവിനെ വല്ലാത്ത പേടിയാണ്. അള്ളയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് വല്ലാത്ത ഭയമാണ്. ഒരു മുഅ്മിനിന്റെ അടയാളം അതാണല്ലോ, ഒരു യഥാർത്ഥ സത്യവിശ്വാസിയുടെ അടയാളം ഖുർആൻ പറയുന്നതാ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറയുകയാ, ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുകിറല്ലാഹു വജിലത്ത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാനാ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അല്ലാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറയുകയാണ്, ആരാണ് മുഅ്മിനെന്നറിയോ? ആ മുഅ്മിനിന്റെ മുമ്പിൽ അള്ളാഹിനെ കുറിച്ച് പറയപ്പെട്ടാൽ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറയപ്പെട്ടാൽ, അള്ളയെ കുറിച്ച് പറയപ്പെട്ടാൽ വജിലത്തു ഖുലൂബുഹും, അവന്റെ ഹൃദയങ്ങളെ പിടയ്ക്കുകയാണ്, അവന്റെ കൈകാലുകളെ വിറയ്ക്കുകയാണ്, അവന്റെ കണ്ടടങ്ങൾ നിറഞ്ഞ് കണ്ണുനീര് ഒഴുകുകയാണ്. ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും പടച്ച റബ്ബിന്റെ ദർബാറിലേക്ക് ഇരു കരങ്ങൾ ഉയർത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അവന് പശ്ചാത്തപിച്ച് മടങ്ങുമെന്ന് ഖുർആൻ പറയുമ്പോ, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ വഅദ് കേൾക്കാമെന്ന് നമ്മളുണ്ടല്ലോ, നമ്മുടെ മുന്നിൽ ഒരു പ്രാവശ്യമല്ല ഒരു കോടി പ്രാവശ്യം അല്ലാ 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 എന്ന് പറഞ്ഞാൽ ആർക്കാടോ ഭയമുള്ളത്? ആരുടെ ഹൃദയമാണ് പിടയ്ക്കുന്നത്? ആരുടെ കൈകാലുകളാണ് വിറയ്ക്കുന്നത്? ആരുടെ കണ്ടടങ്ങളാണ് നിറഞ്ഞൊഴുകുന്നത്? അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെ കുറിച്ച് പറഞ്ഞാൽ മരണത്തിന്റെ അടയാളം പറഞ്ഞപ്പോ പോലും ചിരിയല്ലേ വാപ്പാ. മുടി നരച്ച പെങ്ങളെ, മരണത്തിന്റെ അടയാളം പറഞ്ഞപ്പോഴും നിനക്ക് കോമഡിയായിട്ടല്ലേ തോന്നിയത്? പടച്ചവനെ ഭയമില്ല. മരണമാണെങ്കിലും ഖബറാണെങ്കിലും നരകമാണെങ്കിലും പരലോകമാണെങ്കിലും ആർക്കാടോ ഭയമുള്ളത്? ഖബർ കുഴിക്കുന്നവന് പോലും പേടിയില്ലല്ലോ. ഇവിടത്തെ പള്ളിയിൽ ഖബർ കുഴിക്കുന്നവനെ നോക്കടോ സഹോദരാ, മുണ്ടുമടക്കി കുത്തി കുറ്റി വീടിയും വലിച്ച തമാശ പറഞ്ഞുകൊണ്ടാണ് ആ മനുഷ്യനും ഖബർ കുഴിക്കുന്നത്. അവനും പേടിയില്ല, ഖബർ കുഴിക്കുന്നവനും പേടിയില്ല, ഖബറടക്കുന്നവനും പേടിയില്ല, മയ്യത്ത് കുളിപ്പിക്കുന്നവനും പേടിയില്ല, മയ്യത്ത് ഖബറടക്കുന്നവനും ഭയമില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ആർക്കും ഒരു ഭയമില്ലല്ലോ, ഒരു ചിന്തയുമില്ലല്ലോ. ചെറുപ്പക്കാര് തമാശ പറയുന്നത് പള്ളിപ്പറമ്പിലാ, നമ്മൾ തമാശ പറയുന്നത് പള്ളിപ്പറമ്പിലാ. ഒരു ഭയമില്ല സഹോദരാ. ഖബറാണെന്നുള്ള ബോധം എനിക്കും നിങ്ങൾക്കുമില്ലല്ലോ. നമ്മൾ തമാശ പറയുന്നത് ഖബറിന്റെ ചാരത്ത് നിന്നാ. നിനക്കറിയാനട്ടാ ചെറുപ്പക്കാരാ, ഖബറ് കുഴിക്കുന്നവന് നീ കുടിക്കുന്നത് എന്താണെന്ന് നിനക്കറിയാനട്ടാ, ആ ഖബറിന്റെ സ്വഭാവം നിനക്കറിയാനട്ടാ. മഹാനായ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതെന്തെന്നറിയോ? ലൗ ലം യഅലമു മാ യഅതീഹി ബഅദൽ മൗത് മാ അകില അകില വലാ ശരിബ സുർബാ ഇല്ലാ വഹുവ യബ്ഖീ വയദ്രിബു അലാ സദ്രി. ആ ഖബറിനകത്ത് കിടക്കുന്ന മനുഷ്യന്റെ അവസ്ഥയെ കുറിച്ചെങ്ങാണം നീ അറിഞ്ഞിരുന്നെങ്കിൽ ചിരിക്കുന്നത് പോയിട്ട്, കളിക്കുന്നത് പോയിട്ട്, രാഷ്ട്രീയം പറയുന്നത് പോയിട്ട്, കടിക്കാൻ ഭക്ഷണമെടുത്താൽ കുടിക്കാൻ വെള്ളമെടുത്താൽ നെഞ്ചത്തടിച്ച് വിളിച്ചു പോവാതെ നിനക്കത് കടിക്കാൻ കഴിയില്ലെന്ന് നബി തങ്ങൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തുമ്പോ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിനെ കുറിച്ചുള്ള ഭയം നഷ്ടപ്പെട്ടു പോയല്ലോ. അള്ളാനെ പേടിയില്ലടോ. ആർക്കാ അള്ളാനെ പേടിയുള്ളത്? ആ പേടിയുണ്ടായിരുന്നെങ്കിൽ പടച്ചവനെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ഹയ്യ അലസ്സലാ, ഹയ്യ അലൽ ഫലാ, അള്ളാഹുവിന്റെ പള്ളിയുടെ മിനാരത്തിൽ നിന്ന് ബാങ്ക് വിളിക്കുമ്പോ അത് കേൾക്കാത്തവനെ പോലെ നമ്മൾ നടക്കുമായിരുന്നോ? അഹങ്കാരികളെ പോലെ, ധിക്കാരികളെ പോലെ, തോന്നിവാസികളെ പോലെ ഇഷ്ടമുള്ളത് ചെയ്തുകൊണ്ട് ഞാനും നിങ്ങളും ഇങ്ങനെ ജീവിക്കില്ലായിരുന്നോ? പടച്ചവനെ ഭയമില്ലടോ. അതാ ഇന്നത്തെ മുസ്ലിമിന്റെ അവസ്ഥ എന്തെന്നറിയോ? പടച്ചവനെ, പണ്ടുള്ളവർക്ക് കള്ളു കുടിക്കാ പേടിയാ, ഒരു വീടി വലിക്കുന്നത് പോലും ഭയമാണ്.
പണ്ടത്തെ ആൾക്കാർക്ക്, പണ്ടത്തെ മുസ്ലിമീങ്ങൾക്ക് ബീഡി വലിക്കാൻ പോലും പേടിയാ. അത് വലിയ പാപമായിട്ടാ അവര് കണ്ടിരുന്നത്, വലിയ പാപമായിട്ടാണ് അവര് കണ്ടിരുന്നത്. അത് പണ്ടായിരുന്നടോ, ഇന്ന് ഭയമില്ലടോ, ഇന്ന് മുസ്ലിമിന് ഭയമില്ലടോ, അള്ളാനെ കുറിച്ചുള്ള ബോധമില്ലടോ. തെറ്റ് ചെയ്യാൻ ഇന്നൊരുത്തനും പേടിയില്ല. ആ പേടി നഷ്ടപ്പെട്ടു പോയല്ലോ. നന്മയും ചെയ്യും, തിന്മയും ചെയ്യും, കള്ളും കുടിക്കും, വ്യഭിചരിക്കും, ഒരു ഭയവുമില്ലാത്ത രീതിയിൽ ഇന്നത്തെ മുസ്ലിം നടക്കുകയാ. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഈമാൻ നൽകണേ അല്ലാ.
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പണ്ട് വീടി വലിക്കാൻ തന്നെ പേടിയാ. പണ്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് വീടി വലിക്കാനോ എന്തെങ്കിലുമൊക്കെ സിഗരറ്റ് വലിക്കാനോ ഇത്തിരി ശമ്പു വെക്കാനോ പേടിയായിരുന്നു. ഇന്ന് അതൊക്കെ മാറി സഹോദര. ഇന്നൊക്കെ കള്ളും കഞ്ചാവും അടിക്കണ കാലം. അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ, അള്ളാഹു നമ്മളെ കാക്കുമാറാകട്ടെ. മുസ്ലിമിന് ഇന്ന് പാപം ചെയ്യാൻ പേടിയുണ്ടോ? ഇല്ല. ഞാൻ തെളിവ് സഹിതം പറയാം. ഇന്ന് മുസ്ലിമിന് പാപം ചെയ്യാൻ ഒരു പേടിയില്ലടോ. ഈ പയ്യന്റെ മുമ്പിൽ പ്രായമുള്ളവരിയ്ക്കുന്നല്ലോ, പ്രായമുള്ള വാപ്പമാരിയ്ക്കുന്നല്ലോ. അള്ളാഹു നിങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. വാപ്പ, നിനക്ക് വേണ്ടിയാ ഞാൻ ദുആ ചെയ്തത്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാകട്ടെ. ഒരു 20 കൊല്ലം മുമ്പ്, ഒരു 15 വർഷം മുമ്പ് അള്ളാഹുവിന്റെ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു മനുഷ്യൻ കള്ളു കുടിക്കുവോ? നിങ്ങൾ പറ, കുടിക്കുവോ? പറ മനുഷ്യന്മാരെ, കുടിക്കുവോ? പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരുത്തൻ കള്ളു കുടിക്കുവോ? കള്ളു കുടിക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ പള്ളി വരുവോ? ഇല്ല. കള്ളു കുടിക്കുന്ന ഒരാള് പള്ളിയിൽ വരില്ല. പള്ളിയിൽ വരുന്ന ഒരുത്തൻ കള്ളു കുടിക്കില്ല. വ്യഭിചരിക്കുന്ന ഒരുത്തനും നിസ്കരിക്കാൻ പള്ളിയിൽ വരില്ല. നിസ്കരിക്കാൻ വരുന്നവൻ വ്യഭിചരിക്കൂല. പലിശ കച്ചവടം നടത്തുന്ന ഒരുത്തൻ നിസ്കരിക്കാൻ പള്ളിയിൽ വരില്ല. പള്ളിയിൽ വരുന്നവൻ പലിശ കച്ചവടം നടത്തില്ല. ഇത് പണ്ട്. എന്നാ നാളെ വെള്ളിയാഴ്ച പള്ളിയിൽ പോയി നോക്ക്. ഇപ്പോ കള്ളു കുടിക്കുകയും ചെയ്യും, നിസ്കരിക്കാൻ പള്ളിയിൽ വരികയും ചെയ്യും. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ഇപ്പൊ വരുവോ? ഇപ്പൊ വരുവോ? നിങ്ങൾ എന്താ പറ, ഉള്ളത് പറ, വരുവോ? കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളി വരുവോ? ഇപ്പൊ വരും. കള്ളു കുടിക്കുന്നവൻ നിസ്കരിക്കാൻ പള്ളിയിൽ വരും. അവൻ നിസ്കരിക്കുകയും ചെയ്യും, കള്ളു കുടിക്കുകയും ചെയ്യും. വ്യഭിചരിച്ച് നടക്കുന്നവൻ കമ്മിറ്റി ഓഫീസിൽ കയറിയിരിക്കും പള്ളി പരിപാലിക്കാൻ. അള്ളാഹു കാക്കുമാറാകട്ടെ. ഉറക്കപ്പുറ അള്ളാഹു കാക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പലിശ കച്ചവടക്കാരന്റെ അവസ്ഥ എന്തെന്നറിയോ? പള്ളിയിലെ ഖത്തീബ് ദുആ ചെയ്യും നിസ്കാരം കഴിഞ്ഞിട്ട്. പള്ളിയിലെ ഉസ്താദന്മാര് നിസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യും. ഉസ്താദിന് തന്നെ തോന്നാറുണ്ട്, ഞാൻ ആർക്കു വേണ്ടി അള്ളാഹ് ഇത് ചെയ്യണേന്ന്. കാരണം ആമീനിന്റെ ശബ്ദം കേൾക്കാറേയില്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. ശബ്ദമൊക്കെ ജനറൽ ബോഡിയിലും പൊതുയോഗത്തിലൊക്കെ വരണം, നാവുണ്ടോന്നറിയണമെങ്കിൽ. ഉസ്താദ് ദുആ ചെയ്യുമ്പോ ഉസ്താദിന് തന്നെ തോന്നുക, അല്ലാ ഇത് ആർക്കാ ചെയ്യണേ? ഞാന് പഠിച്ചിറങ്ങിയതിന് ശേഷം ഒരു പള്ളിയിൽ ജോലി ചെയ്യുമ്പോ എന്നെ ഒരു അനുഭവം പറയാം.
എന്നെ ഒരു മരിച്ച വീട്ടിൽ വിളിച്ചുകൊണ്ട് പോയി. 3ഓ 7 കണ്ടായിരുന്നു. അങ്ങനെ മരണ വീട്ടിൽ ഞാൻ ചെന്ന് ഒരു യാസീൻ ഓതി ദുആ ചെയ്ത്, യാസീനൊക്കെ ഓതി, യാസീൻ ഓതിയിട്ട് ദുആ ചെയ്യാൻ സമയമായപ്പോ കുടുംബക്കാർ മുഴുവൻ ഇങ്ങനെ നടക്കാൻ, ഞാനും പോയ ഉസ്താദ് മാത്രം റൂമിനകത്തിരിക്കുന്നു. അപ്പൊ എന്റെ കൂടെ വന്ന ഉസ്താദ് വിളിച്ചു, കാക്ക ദുആ ചെയ്യാൻ പോവാ, ദുആ ചെയ്ത ഉസ്താദ്, ദുആ ചെയ്ത ഉസ്താദ്. 3 വട്ടം വിളിച്ചിട്ട് ഇവരാരും വരുന്നില്ല. ഞാൻ ഇങ്ങനെ ഇരിക്കുക. അവസാനം പിന്നെ ഞാൻ ദുആ ചെയ്യാൻ തുടങ്ങി. ഞാൻ ദുആ ചെയ്യുന്ന സമയത്ത് പറഞ്ഞു, അല്ലാ, ഈ ഓതിയ യാസീനിന്റെ പ്രതിഫലം എന്റെ വാപ്പാടെ ഖബറിലേക്ക് കൊടുത്തേക്കണേ അല്ലാ. കാരണം അവർക്കാർക്കും വേണ്ട, അവരിങ്ങനെ നടക്ക. അപ്പൊ എന്റെ കൂടെ ഇരുന്ന ഉസ്താദ് എന്നെ തോണ്ടി. ഞാൻ പറഞ്ഞു, ഈ മനുഷ്യന്റെ വീട്ടിലാരെങ്കിലും മരിച്ചിട്ടുണ്ടെങ്കിൽ അവിടെയും കൊടുത്തേക്കണേ അല്ലാ. ഇതാ ദുആ. ഇന്നത്തെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പള്ളിയിലെ ഉസ്താദ് ദുആ ചെയ്യുമ്പോ ആമീൻ കേൾക്കാറില്ല. സദ്യ ഉണ്ണാനിരിക്കണ പോലെ ഇലയിട്ടിരിക്കെല്ലാം. പടച്ചവൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു ദിവസം ഒരു ആമീൻ കേൾക്കുന്നു. ഖത്തീബിന് വലിയ സന്തോഷം. പടച്ചവനെ, നല്ല വെള്ളമില്ലാത്ത സമയത്ത് മഴ പെയ്യണത് പോലെ ആരാ അല്ലാ ഈ പള്ളിക്കകത്തിരുന്ന് ആമീൻ പറയണേ? നോക്കുമ്പോ ഒരു സഹോദരൻ രണ്ട് കയ്യും ഉയർത്തിപ്പിടിച്ചിട്ട് ഒന്നാമത്തെ സഫിലിരുന്ന് ആമീൻ. ഉസ്താദിന് ഉഷാറായി. ഉസ്താദിന്റെ ദുആ കൂടി, അള്ളാഹുവേ നീ നല്ല മരണം തരണേ അല്ലാ, ഈ ചെറുപ്പക്കാരെ ആമീൻ, സ്വർഗം തരണേ അല്ലാ, ആമീൻ. ഈ ചെറുപ്പക്കാരന്റെ ആമീൻ കേട്ടപ്പോ ഉറങ്ങണ വാപ്പ വരെ നോക്കുക, ആരാ അല്ലാ ആരാ, എല്ലാരും ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പൊ ഈ ചെറുപ്പക്കാരെങ്ങനെ ആമീൻ പറയണ കേട്ടപ്പോ ഉസ്താദ് ഇങ്ങനെ ഒന്ന് നോക്കി, ഇവൻ ആരാന്ന്. ഉസ്താദ് ഇവനെ നല്ലതുപോലെ ഒന്ന് നോക്കുമ്പോ രണ്ട് കയ്യും ഉയർത്തിപ്പിടിച്ചിട്ട് ആമീൻ പറയുന്ന ചെറുപ്പക്കാരന്റെ പോക്കറ്റിൽ ഇരിപ്പുണ്ട്, നാളെയാണ് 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 ശനിയാഴ്ച ബമ്പർ, ഓണ ബമ്പർ, വിഷു ബമ്പർ, ലോട്ടറി പോക്കറ്റിൽ വെച്ചിട്ടാ ഇവൻ ആമീൻ പറയുന്നത്. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഇതും വെച്ചുകൊണ്ട് പള്ളി വന്ന് ഒന്നാമത്തെ സഫിലിരിക്കുന്ന മനുഷ്യന്റെ കാലം. അതപ്പോ ലോട്ടറി എന്ന് പറഞ്ഞപ്പോ പ്രാവശ്യത്തെ ഓണ ബമ്പർ എത്ര ആയിരുന്നടോ? ഓണ ബമ്പർ എത്ര ആയിരുന്നു? ആർക്കും അറിയത്തില്ല. നിങ്ങളൊക്കെ മലക്കുകൾ, ഞാൻ മാത്രമേ ഉള്ളൂ മനുഷ്യനായിട്ട്. ഓണ ബമ്പർ എത്ര ആർക്കും അറിയത്തില്ല. അല്ലാഹു ഈമാൻ തരുമാറാകട്ടെ. നിങ്ങൾ ആലോചിക്ക്, എടാ ലോട്ടറി വേണോ എന്ന് ഉസ്താദന്മാരോട് ചോദിക്കുവോ? ഇല്ല. കുറെ കാലം മുമ്പ് നിങ്ങൾ നാട്ടുകാരോട് ചോദിക്കും. പക്ഷേ ജുബയും തൊപ്പിയിട്ട ഒരു ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് ലോട്ടറി വേണോ എന്ന് ആരും ചോദിക്കത്തില്ല. എനിക്കിപ്പോഴും അനുഭവമുണ്ട്. കഴിഞ്ഞ ഓണത്തിനാണെന്ന് തോന്നുന്നു, ഞാനും എൻ്റെ കുടുംബം ഇങ്ങനെ ഇരിക്കുമ്പോ ഒരമ്മ എൻ്റെ കാറിന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, 10 കോടി 10 കോടി ഓണ ബമ്പർ. ഞാൻ ആ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞങ്ങൾക്കിത് എടുക്കൽ പാവമാ, ഞങ്ങൾക്കിത് എടുക്കാൻ പാടില്ല, ഹറാമ പാവവാ. ആ അമ്മേനെ ഇങ്ങനെ നോക്കിയിട്ടൊരു ചിരി. അമ്മ എന്നെ നോക്കിയിട്ടൊന്ന് ചിരിച്ചു. ഞാൻ ചോദിച്ചു, എന്തേ അമ്മേ ചിരിക്കണേ? അല്ല മോനെ, നിങ്ങളുടെ ഒരു കാക്കാട കടയിലെ ഏജന്റാ ഞാനെന്ന്. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. നമ്മുടെ ഒരു കാക്കാട കടയിൽ നിന്ന് എടുത്തോണ്ടാ വന്നിരിക്കണത്. ഇത് ആലോചിക്കേണ്ടത്. ഞാൻ പറഞ്ഞത് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് പള്ളിയിലെ ഖത്തീബിന് കള്ളുകുടിയെക്കുറിച്ച്, പലിശയെക്കുറിച്ച്, വ്യഭിചാരത്തെക്കുറിച്ച് പ്രസംഗിക്കാൻ പറ്റുമോ? ഉസ്താദ് പ്രസംഗിക്കുമ്പോ പള്ളിയുടെ മൂലയിൽ ഇരുന്നുകൊണ്ട് പറയും, ഇന്ന് നമുക്കിട്ടാളിയാ താങ്ങണേന്ന്. എല്ലാം പള്ളിക്കകത്തുണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ജുമൈക്ക് പള്ളിക്കകത്ത് പോയാൽ എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വന്നത്, നിസ്കരിക്കുന്നവനും കള്ളുകുടിക്കുന്നടോ, നിസ്കരിക്കുന്നവനും വ്യഭിചരിക്കുന്നു, നിസ്കരിക്കുന്നവനും പാപം ചെയ്യുകയാണ്, അവന് പേടിയില്ല.
അവനിന്ന് ഭയമില്ലടോ, അവൻ അള്ളാഹിനെ കുറിച്ചുള്ള ഭയം നഷ്ടപ്പെട്ടു പോയി. പെങ്ങളെ തലമറയ്ക്കണമെന്ന് ഔറത്ത് മറയ്ക്കണമെന്നറിയാത്ത ഏത് പെണ്ണാ ഉള്ളത്? വേണമെങ്കിൽ പെണ്ണുങ്ങൾ നമുക്ക് വഅ്ള് പറഞ്ഞു തരും, എന്നിട്ടും അവര് ചെയ്യുന്നുണ്ടല്ലോ. എന്തെല്ലാം പേകൂത്തുകളാണ്. ഒരു ഭയമില്ലല്ലോ, ഒരു ഭയമില്ലല്ലോ. അല്ലാഹുവേ, ഇന്നത്തെ മനുഷ്യന്റെ അവസ്ഥ ഇതാണ്. ഇന്നവരുടെ ഹൃദയത്തിനകത്ത് നിന്ന് ഭയം നഷ്ടപ്പെട്ടു പോയി. പടച്ചവനെ തെറ്റ് ചെയ്യുകയാണ്. എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, അള്ളാഹിനെ കുറിച്ചുള്ള ബോധം വേണം മോനെ. അള്ള കാണുന്നു എന്നുള്ള ചിന്ത വേണം ചെറുപ്പക്കാരാ. എടാ, ഇന്ന് പാപം ചെയ്യാൻ എളുപ്പമാണ്. ഇന്ന് കള്ള് കുടിക്കണമെങ്കിൽ പണ്ട് പടച്ചവനെ ജോലി കഴിഞ്ഞ് വരുന്നവർ ബീവറേജിന്റെ മുമ്പിൽ, അതാ ബീവറേജിന്റെ പരിസരത്തിൽ കൂടി നിൽക്കുകയാണ്. അതാ ജോലി കഴിഞ്ഞ് വരുന്നവര് 50ഉം 60ഉം ഷെയറിട്ട് ഒരു ചെറിയ കുപ്പി മേടിച്ചടിക്കുന്ന കാലം.
പണ്ടങ്ങനെ ജോലി കഴിഞ്ഞ് വന്ന് നിൽക്കും, അല്ലെ 50 50 50 ഷെയർ ഇട്ടിട്ട് അൽഹംദുലില്ലാ ഓരോ കുപ്പി മേടിച്ചിട്ട് അടിക്കുന്ന കാലം. ഇന്ന് ഫ്രീ ആയിട്ട് കള്ള് കിട്ടുപെടോ?
ഇന്ന് ഫ്രീ ആയിട്ട് കള്ള് കിട്ടും. കഞ്ചാവ് ഇന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന കാലമാണ്. എന്റെ പ്രിയപ്പെട്ട സഹോദരാ, അള്ളാഹിനെ കുറിച്ചുള്ള ഭയം നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരണം. നമ്മുടെ ഹൃദയത്തിനകത്ത് അള്ളാഹു കയറണം. പെണ്ണേ, നിനക്കിന്ന് പാപം ചെയ്യാൻ എളുപ്പമാടോ? ഇന്ന് പാപം ചെയ്യാൻ എളുപ്പമാടോ? ഇന്ന് പ്രിയപ്പെട്ടവരെ കള്ളു കുടിക്കാനും വ്യഭിചരിക്കാനും ഇന്ന് എളുപ്പമാണ്. എന്റെ പ്രിയപ്പെട്ടവരോട് പറയുകയാ, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്തെന്നറിയോ? നിസ്കരിക്കുന്നവനൊരു സ്വർഗമുണ്ട്, ഖുർആൻ പഠിച്ചവനൊരു സ്വർഗമുണ്ട്, ഹജ്ജ് ചെയ്തവന് സ്വർഗമുണ്ട്, പള്ളി കെട്ടിക്കൊടുത്തവന് സ്വർഗമുണ്ട്, സദക്ക ചെയ്യുന്നവന് സ്വർഗമുണ്ട്, നോമ്പ് പിടിച്ചവന് സ്വർഗമുണ്ട്. എല്ലാവർക്കും ഒരു സ്വർഗമാണ്, എല്ലാവർക്കും ഒരു സ്വർഗമാണ് അള്ളാഹു ഓഫർ ചെയ്തത്. എങ്കിൽ അള്ളാഹു പറയുകയാ, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാ. പെങ്ങളെ, അള്ളാഹു പറയുകയാ, ഒരാൾക്ക് രണ്ട് സ്വർഗമുണ്ടടോ. പള്ളി കെട്ടിക്കൊടുത്തവനല്ല, കഅബാലയത്തിൽ ചെന്ന് ഹജ്ജ് ചെയ്തവനല്ല, അള്ളാന്റെ പരിശുദ്ധമായ ഖുർആൻ മുഴുവനും കാണാതെ പഠിച്ച ഹാഫിദിനല്ല. പിന്നെ അള്ളാഹു ആർക്കാണ് രണ്ട് സ്വർഗമുണ്ടെന്ന് പറഞ്ഞത് ആർക്കെന്നറിയോ? വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ.
തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ, തെറ്റ് ചെയ്യാൻ അവസരം കിട്ടുമ്പോ അള്ളാനെ മറന്ന് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് പിന്തിരിയുന്നവനുണ്ടല്ലോ, പടച്ച റബ്ബിനെ ഭയന്നുകൊണ്ട് പിന്തിരിയുന്നവനുണ്ടല്ലോ. എന്റെ പ്രിയപ്പെട്ട പെങ്ങള് സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ ചരിത്രം പഠിച്ചവളാ. സുലൈഖ ബീവിയുടെ ചരിത്രം അറിയുന്നവളാണല്ലോ. ആ സുലൈഖയെ കുറിച്ച് പഠിക്ക് പെങ്ങള്. ഈജിപ്തിന്റെ രാജകുമാരിയായ സുലൈഖ എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ, യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരന് തന്റെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റുകയാണ്. തന്റെ കൊട്ടാരത്തിന്റെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റിയിട്ട് യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മണിയറയ്ക്കകത്ത് വിളിച്ചു കയറ്റി കതകടച്ചിട്ട് സുലൈഖ എന്ന് പറയുന്ന സുന്ദരിയായ രാജ്യത്തിന്റെ രാജകുമാരി യൂസുഫിനോട് പറയുന്നു, യൂസുഫേ, എന്റെ ആഗ്രഹമൊന്ന് സാധിച്ചതാടാ യൂസുഫേ, എന്റെ മോഹമൊന്ന് സാധിച്ചതാ യൂസുഫേ. യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ കയറി പിടിച്ച് തന്റെ മാറിടത്തിലേക്ക് ചേർത്ത് പിടിച്ചിട്ട് സുലൈഖ എന്ന് പറയുന്ന രാജകുമാരി ചോദിക്കുമ്പോ സുലൈഖ പറയുന്ന, യൂസുഫേ, ഒരാളും കാണില്ല, ഒരാളും അറിയില്ല, ഈ മണിയറയ്ക്കകത്ത് കിടന്ന് എന്തു ചെയ്താലും ആരും കാണില്ലടാ യൂസുഫേ, എന്റെ ആഗ്രഹമൊന്ന് സാധിപ്പിച്ചു തരുമോ എന്ന് രാജ്യത്തിന്റെ രാജകുമാരി യാചിക്കുമ്പോ യൂസുഫ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ പറഞ്ഞ മറുപടി, ഖാല മആദല്ലാഹ് സുലൈഖ, ആര് കണ്ടില്ലെങ്കിലും അല്ലാഹു കാണുന്നുണ്ട് സുലൈഖ, എനിക്ക് അല്ലാഹുവിനെ പേടിയാ സുലൈഖ. ഹൃദയത്തിനകത്ത് അല്ല കയറിയാൽ എങ്ങനാ? ഹൃദയത്തിനകത്ത് അല്ലാഹുവിനെ കുറിച്ചുള്ള ഭയം വന്നാൽ എങ്ങനാ? യൂസുഫ് പ്രവാചകനല്ല, യൂസുഫ് പറയുന്നു എനിക്ക് അല്ലാഹുവിനെ പേടിയാ സുലൈഖ. പടച്ചവനെ, യൂസുഫ് മണിയറവാതിൽ തുറന്ന് ഇറങ്ങി ഓടുമ്പോ സുലൈഖ യൂസുഫിന്റെ കമീസ് പോലും അവിടെ നിന്ന് വലിച്ചു കീറുകയാണ്. അതാ അവസാനം യൂസുഫ് നബി അലൈഹിസ്സലാം ജയിലറയ്ക്കകത്താവുകയാണ്. സുലൈഖ പ്രതികാരം ചെയ്യുകയാണ്. ജയിലറയ്ക്കകത്തായി വർഷങ്ങൾ കഴിഞ്ഞു. പെങ്ങളെ, സുലൈഖ ആരാണെന്ന് നിനക്കറിയോ? യൂസുഫിനെ കേറിപ്പിടിച്ച സുലൈഖാനയല്ലേ നിനക്കറിയോ? യൂസുഫിനെ കേറിപ്പിടിച്ച സുലൈഖാനയല്ലേ നിനക്കറിയോ? എന്നാ പിറച്ചവനെ, സുലൈഖയുടെ യഥാർത്ഥ സ്വഭാവം എന്തെന്നറിയോ? വർഷങ്ങൾക്ക് ശേഷം ഈജിപ്തിന്റെ അതാ വർഷങ്ങൾക്ക് ശേഷം യൂസുഫ് നബി അലൈഹിസ്സലാം അവിടുന്ന് പ്രവാചകനായി, ജയിൽ മോചിതനായി, പടച്ചവനെ ഈജിപ്തിന്റെ ഭരണാധികാരിയായി. സുലൈഖാനെ വിവാഹം കഴിച്ചു, സുലൈഖയെ വിവാഹം കഴിച്ചു. റബ്ബേ, യൂസുഫ് നബി അലൈഹിസ്സലാം മണിയറയ്ക്കകത്ത് കടന്നു ചെല്ലുമ്പോ സുലൈഖ സഹകരിക്കുന്നില്ല. യൂസുഫ് നബിയോട് സുലൈഖ സഹകരിക്കുന്നില്ല. യൂസുഫ് നബി ചോദിക്കുന്നു, സുലൈഖ, നിനക്കെന്തു പറ്റി സുലൈഖ?
യൂസുഫ് നബി അലൈഹിസ്സലാമിനെ സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹ കേറി പിടിച്ച ചരിത്രം നമുക്കറിയാം. അങ്ങനെ അവസാനം ജയിൽ മോചിതനായി അവസാനം യൂസുഫ് നബി അലൈഹിസ്സലാം സുലൈഖ ബീബിയെ വിവാഹം കഴിച്ചു. കല്യാണം കഴിഞ്ഞ് മണിയറയിൽ ചെന്നപ്പോ സുലൈഖ ബീബി സഹകരിക്കുന്നില്ല യൂസുഫ് നബിയോട്. യൂസുഫ് നബി അലൈഹിസ്സലാമിനോട് സഹകരിക്കാതെ വന്നപ്പോ സുലൈഖ ബീബിയോട് യൂസുഫ് നബി ചോദിച്ചു, സുലൈഖ, അള്ളാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ കേറി പിടിച്ചവളാ. അള്ളാഹു ഹറാമാക്കിയ സമയത്ത് നീ എന്നെ കയറി പിടിച്ചവളാ. ഇന്ന് അള്ളാഹു നമ്മളെ ഹലാലാക്കി തന്നിരിക്കുകയാ, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. നീ എന്തേ എന്നോട് സഹകരിക്കാത്തത്? നിനക്കെന്തു പറ്റി? സുലൈഖ ബീബി റളിയല്ലാഹു തആല അൻഹ പറഞ്ഞ മറുപടി എന്തെന്നറിയോ? യൂസുഫെ, അന്ന് നിന്നെ കയറി പിടിക്കാനുള്ള കാരണം എൻ്റെ മനസ്സ് മുഴുവനും നീയായിരുന്നു, നിന്നോടുള്ള പ്രണയമായിരുന്നു, നിന്നോടുള്ള പ്രേമമായിരുന്നു. യൂസുഫെ, അതുകൊണ്ടാണ് ഞാൻ അന്ന് കയറി പിടിച്ചത്. പക്ഷെ ഇന്നെനിക്ക് സഹകരിക്കാൻ പറ്റാത്തതിന്റെ കാരണം ഇന്നെന്റെ ഹൃദയത്തിനകത്ത് നീയല്ല, അള്ളയാ. ഇന്നെന്റെ ഹൃദയം മുഴുവനും നീയല്ല, അള്ളയാ. അള്ളാനെ കുറിച്ചുള്ള ആ ഒരു ഭയം, ആ ഒരു പേടി എനിക്കുള്ളത് കൊണ്ടാ എനിക്ക് സഹകരിക്കാൻ പറ്റാത്തത്.